ആ, ജയിച്ചു കഴിഞ്ഞാൽ ഇത്തവണ മേയറാവുമോ?
അത് പാർട്ടി തീരുമാനിക്കും. പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. എല്ലാ സ്ഥാനാർത്ഥികളും ഒന്നിനൊന്ന് മെച്ചമാണ്. അപ്പോൾ പാർട്ടി തീരുമാനിക്കട്ടെ.
പാർട്ടി മേയറാകാൻ പറഞ്ഞാൽ ഇരു കൈ നീട്ടി സ്വീകരിക്കും.
തീർച്ചയായിട്ടും പാർട്ടി എൻ്റെ അടുത്ത് കോർപ്പറേഷൻ ഈ ഇലക്ഷന് നിൽക്കാൻ പറഞ്ഞ, വാർഡ് ഇലക്ഷൻ നിൽക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ അനു സമ്മതിച്ചല്ലോ. വേറെ ഏത് I P S officer, I A S officer, D G P റാങ്കിലുള്ളവർ സമ്മതിക്കും. പാർട്ടി പറയുന്നത് അനുസരിക്കും.
അതാ
തൽക്കാലം അതാണ് നല്ലത്. കാരണം നമ്മുടെ നാടിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന പാർട്ടിയാണെന്ന് പൂർണ്ണ വിശ്വാസം ഉള്ളത് കൊണ്ടാണ് സമ്മതിച്ചത്. ബി ജെ പിയുടെ ലക്ഷ്യം ഏറ്റവും നല്ല ആൾക്കാരെ എല്ലായിടത്തും തിരഞ്ഞെടുത്ത് നിർത്തുക എന്നുള്ളതാണ്. എനിക്ക് ഇതൊരു വീണ് കിട്ടിയ അസുലഭ നിമിത്ത നിമിഷമാണ്. കാരണം ഞാൻ രാഷ്ട്രീയത്തിൽ ഒന്ന് പ്രതീക്ഷിച്ച് വന്നതല്ല. എനിക്ക് നരേന്ദ്രമോദിജിയോടുള്ള ആരാധന കൊണ്ട് ബി ജെ പി സ്വീ അംഗത്വം എടുത്തതാണ്. പക്ഷേ ഈ പിന്നെ ബി ജെ പിയുടെ ഉപ അധ്യക്ഷ സ്ഥാനം കിട്ടിയപ്പോഴും അല്ലെങ്കിൽ ഈ വാർഡിൽ തിരഞ്ഞെടുക്കാൻ മത്സരിക്കാൻ പറഞ്ഞപ്പോഴും ഒക്കെ എനിക്ക് ഉള്ള തോന്നലെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം എനിക്ക് പുതിയതാണ്. അപ്പോൾ അതിൻ്റെ പഠനം എന്ന് പറയുന്നത് ഈ താഴെ തട്ടിൽ നിന്ന് തന്നെ തുടങ്ങുന്നത് എനിക്ക് വളരെ നല്ലതായിട്ട് ഗുണം ചെയ്യും. അപ്പോൾ എനിക്കത് ശീലിച്ച് വരാവുന്ന ഒരവസരം കിട്ടും. ഏറ്റവും ചെറിയ ലെവലിൽ നിന്ന് തന്നെ തുടങ്ങുന്നതാണ് എനിക്കിഷ്ടം.
ബി ജെ പി അവിടെ കേന്ദ്രത്തിനടക്കം പരാതി നൽകുന്നു. വികസനത്തിന്റെ കാര്യത്തിൽ ഏഹ്, തിരുവനന്തപുരം നടപ്പിലാക്കാത്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഉള്ളൊരു പരാതിയാണ് നൽകിയിരിക്കുന്നത്.
അതെ, ബി ജെ പി ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ അഴിമതിക്കെതിരെയുള്ള പരാതിയുമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ ആ ശ്രദ്ധ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.